ഇന്ന് ഞാൻ ഒരു നാമജപത്തെക്കുറിച്ചാണ് പറയുന്നത്. ജ്ഞാനയോഗം, രാജയോഗം, കർമ്മയോഗം, ഭക്തിയോഗം തുടങ്ങിയ ഈശ്വര സാക്ഷാത്കാര മാർഗങ്ങളുള്ളതിൽ ഭക്തിയോഗമാണ് ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണക്കാർക്ക് അനുഷ്ഠാനയോഗ്യമായിട്ടുള്ളത്. ഭക്തിയോഗത്തിൽ തന്നെ നിർഗുണോപാസന ക്ലേശകരവും സഗുണോപാസന സുഖകരവുമാണ്. ഈശ്വരനെ ഉപാസിക്കുവാൻ അനവധി മാർഗങ്ങൾ നിലവിലുണ്ട്. കലിയുഗത്തിൽ ഈശ്വരോപാസനയ്ക്ക് ഏറ്റവും ഫലപ്രദമാണ് നാമജപം. ഭോഗവും ഒടുവിൽ മോക്ഷവും സിദ്ധിക്കുന്ന സഗുണോപാസനയ്ക്കു വിവിധ മാർഗങ്ങളിൽ പലതും കലിയുഗ മനുഷ്യനെ അനുഷ്ഠിക്കാൻ പ്രയാസം നേരിടുന്നു. സത്യയുഗത്തിൽ ധ്യാനം ഏറ്റവും പ്രധാന ഉപാസനാ മാർഗമായിരുന്നു. ആ യുഗത്തിൽ മനുഷ്യ മനസ്സ് നിർമ്മലമായിരുന്നതിനാൽ ധ്യാനം സുഗമവും ഫലപ്രദവുമായിരുന്നു. തുടർന്ന് ത്രേതായുഗത്തിൽ യാഗവും ദ്വാപരയുഗത്തിൽ പൂജയും പ്രധാന ഉപാസനാ മാർഗങ്ങളായി. കലിയുഗത്തിൽ മനുഷ്യ മനസ്സ് കൂടുതൽ മലിനവും ഏകാഗ്രത നഷ്ടപ്പെട്ടതുമായി. അതുകൊണ്ടാണ് ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ഏറ്റവും ഉത്തമമായ ഉപാസനാ മാർഗമായി നിർദ്ദേശിക്കപ്പെട്ടത്. കലിയുഗത്തിൻ്റെ ദുരിതങ്ങൾ തരണം ചെയ്യുവാനുള്ള മാർഗമെന്താണെന്നാരാഞ്ഞ് നാരദനോട് ഭഗവാൻ നാരായണന്റെ നാമം ജപിക്കുകയാണ് വേണ്ടതെന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഏതാണ് നാമം? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് ആ മന്ത്രം. ഈ 16 നാമങ്ങൾ നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. ഇത് ജപിക്കുന്നതിന് ക്ലിഷ്ടമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മയോഗത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണു ഭക്തന്മാർ വിഷ്ണുലോകത്തിലും എത്തിച്ചേരുന്നു. ഇതിനെ സാലോക്യമോക്ഷം എന്ന് പറയുന്നു. ഭഗവാന്റെ സമീപത്തു തന്നെ എത്തിച്ചേരുന്നത് സാമീപ്യമോക്ഷം, ഭഗവാന്റെ രൂപത്തെ പ്രാപിക്കുന്നത് സാരൂപ്യമോക്ഷം, ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെയായിത്തീരുന്നത് സായുജ്യമോക്ഷം. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നു. മുജ്ജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ സകല ഗ്രഹപ്പിഴകളും ഒഴിവാകും. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ നവവിധങ്ങളായ ഭക്തിമാർഗങ്ങളുള്ളതിൽ കീർത്തനമാണ് ഏറ്റവും സുഗമമായ മാർഗമെന്ന് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാധാരണ മനുഷ്യന് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും സുഗമമായ ഭക്തിമാർഗമാണ് നാമജപം. അപ്പം എല്ലാവരും ഈ നാമജപം ജപിച്ചുകൊണ്ട് മുജ്ജന്മ പാപങ്ങളും ഗ്രഹപ്പിഴകളും മാറ്റി സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ച് സകല ഗ്രഹപ്പിഴകളും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ.